തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരി തന്നെയാണ് നയൻതാര. സിനിമയുമായി ബന്ധപ്പെട്ടായിരുന്നു ആദ്യം വിഘ്നേഷും നയൻതാരയും പരിചയത്തിലാകുന്നത്. എന്നാൽ ആദ്യ കാഴ്ചയിൽ തന്നെ നയൻസ് വിക്കിയുടെ ഹൃദയത്തിൽ ഇടം നേടുകയായിരുന്നു. അടുത്ത സുഹൃത്തുക്കളായി മാറിയ ഇരുവരും പിന്നീട് വിവാഹിതരാവുകയും ചെയ്തു. നാനും റൗഡിതാൻ എന്ന ചിത്രത്തിനിടയിലായിരുന്നു ഇരുവരുടെയും ജീവിതം മാറ്റിമറിച്ച ആ ഒരു സംഭവ വികാസങ്ങൾ അത്രയും അരങ്ങേറിയത്. അന്നൊക്കെ മാഡം എന്നായിരുന്നു വിക്കി നയൻസിനെ വിളിച്ചിരുന്നത്. എത്ര ടേക്ക് വേണമെങ്കിലും പോവാമെന്നായിരുന്നു അന്നവർ പറഞ്ഞിരുന്നത്. വിക്കിക്ക് വേണ്ടി അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റിനും നയൻതാര അന്ന് മുതിർന്നിരുന്നു. എന്നാൽ ആ ഒരു സെറ്റ് എനിക്കിന്ന് ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് എന്നായിരുന്നു നയൻതാര പിന്നീട് പറഞ്ഞത്. അതേപോലെ തന്നെ എനിക്ക് നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുന്നുണ്ടെന്ന് വിഘ്നേഷും തിരിച്ചു പറഞ്ഞു. 2015 ഒക്ടോബർ 21-നായിരുന്നു നാനും റൗഡിതാൻ എന്ന ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയത്. 15 കോടി ബഡ്ജറ്റിലൊരുക്കിയ ചിത്രം ബോക്സ് ഓഫീസിൽ നിന്നും മികച്ച വിജയം തന്നെയായിരുന്നു അന്നൊക്കെ സ്വന്തമാക്കിയതും. ആ ഒരു വർഷത്തെ സൈമ അവാർഡും വിഘ്നേഷിന് തന്നെ ലഭിച്ചിരുന്നു. എന്നാൽ നീ ഈ സിനിമ ചെയ്യാമെന്ന് സമ്മതിച്ചതോടെയാണ് തന്റെ ജീവിതം തന്നെ മാറി മറിഞ്ഞതെന്നും നിന്നെ കണ്ടുമുട്ടിയ ശേഷമാണ് എന്റെ ജീവിതം ആകെ അനുഗ്രഹിക്കപ്പെട്ടതായി മാറിയെന്നും നമ്മൾ ഒന്നിച്ചുള്ള ഓരോ നിമിഷങ്ങളും എനിക്ക് അവിസ്മരണീയം തന്നെയാണെന്നാണ് വിക്കി നയൻസിനോട് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഉലകും ഉയരും ചേർന്നതോടുകൂടി ജീവിതം കൂടുതൽ മനോഹരമായി. എത്ര വലിയ തിരക്കിലാണെങ്കിലും അവരെയും നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടെന്നും ഇവർ വെളിപ്പെടുത്തി. അവരുടെ കൂടെ ഇരിക്കുമ്പോൾ എല്ലാം ഞാൻ മറക്കുമെന്ന് വിഘ്നേഷ് മുൻപൊരിക്കൽ കുറിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ നടിക്കെതിരെയുള്ള അടുത്ത വിമർശനം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ളത്. കഴിഞ്ഞ മാസം 40-ാം ജന്മദിനം ആഘോഷിച്ച നടി നയൻതാര സോഷ്യൽ മീഡിയയിലും വാർത്തകളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുകയാണിപ്പോൾ. 2 വർഷം മുൻപാണ് വിവാഹിതയായ നടിയുടെ ജീവിതത്തിന് പിന്നാലെ തന്നെ ഇരട്ട ആൺമക്കളും എത്തിയത്. ഈ ഒരു വിശേഷങ്ങളെല്ലാം ഒരു ഡോക്യുമെന്ററിയെ പുറത്തിറങ്ങിയത് മുതലാണ് വിവാദങ്ങൾ തുടങ്ങുന്നത്. നടൻ ധനുഷിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് നയൻതാര പുറത്തുവിട്ടത്. പിന്നാലെ വാദങ്ങളും പ്രതിവാദങ്ങളും ഒക്കെയായി സോഷ്യൽ മീഡിയയിൽ ഈ വിഷയം അങ്ങ് കത്തിക്കയറുകയായിരുന്നു. ചിലർ നയൻതാരയെ അനുകൂലിച്ചും അതോടൊപ്പം തന്നെ വിമർശിച്ചും എത്തിയപ്പോൾ മറ്റു ചിലർ ധനുഷിനെതിരെയായി. എന്നാൽ വിവാദങ്ങളും വിമർശനങ്ങളും ഒക്കെ മറികടന്ന് ഭർത്താവിനും മക്കൾക്കുമൊപ്പം സന്തുഷ്ടിയായി ജീവിക്കുകയാണ് നയൻതാര ഇപ്പോൾ. മുൻപ് സോഷ്യൽ മീഡിയയിൽ സജീവമല്ലാതിരുന്ന നടി കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ട് തുടങ്ങിയിരുന്നു. ഇപ്പോൾ തന്റെ വിശേഷങ്ങൾ ഓരോന്നായി പങ്കുവച്ചുകൊണ്ടിരിക്കുകയാണ് നടി ഇപ്പോൾ. ഏറ്റവും പുതിയതായി നയൻതാരയ്ക്കൊപ്പമുള്ള വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് ഭർത്താവും സംവിധായകനുമായ വിഘ്നേഷ് ശിവൻ. ഇരുവരും ഒരുമിച്ചുള്ള ചില നല്ല നിമിഷങ്ങൾ കോർത്തിണക്കിയ വീഡിയോ ആണ് താരം പുറത്തുവിട്ടത്. അതേസമയം വീഡിയോയ്ക്ക് നൽകിയ ക്യാപ്ഷനാണ് ശ്രദ്ധേയമായി മാറിയിരുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും ചിരിക്കുക, എന്നിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക, ചിരിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ പോകും എന്നുമാണ് വിഘ്നേഷ് കുറിച്ചത്. എന്നാൽ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ താരദമ്പതിമാരെ അനുകൂലിച്ചും വിമർശിച്ചുമുള്ള കമന്റുകളുമായിട്ടാണ് ആരാധകരും എത്തിയിരിക്കുന്നത്.
ഈ ജീവിതത്തിൽ പ്രഭുദേവയെ അവൾ ശരിക്കും ആഗ്രഹിച്ചു കാണും. അതുകൊണ്ട് തന്നെയാണ് അവൾ നിങ്ങളെ മീഷോയിൽ നിന്നും കണ്ടെത്തിയത്. ഇങ്ങനെയാണ് ഒരാളുടെ കമന്റ്. എന്നാൽ വിക്കിയുടെയും നയൻതാരയുടെയും വലിയ ആരാധകനല്ലെന്നും എങ്കിലും അവരുടെ ജീവിതം മാതൃകാപരമാണെന്നും പലപ്പോഴും തോന്നിയിട്ടുണ്ടെന്നും മറ്റൊരു കമന്റും കണ്ടു. പരസ്പരം സ്നേഹിക്കാൻ ദമ്പതിമാർക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അവർക്കിടയിൽ മറ്റെന്ത് തടസ്സം വന്നാലും അതിനെ അനായാസം മറികടക്കാൻ അവർക്ക് സാധിക്കും. പ്രശ്നങ്ങളും പ്രതിസന്ധികളുമെല്ലാം ജീവിതത്തിന്റെ ഭാഗമാണ്. പക്ഷെ നിങ്ങൾ വളരെ നന്നായി അതിനെ കൈകാര്യം ചെയ്യുന്നു എന്നിങ്ങനെയാണ് താരങ്ങളുടെ പോസ്റ്റിന് താഴെ വരുന്ന മറ്റു കമന്റുകൾ. നാനും റൗഡി തന്നെ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് നയൻതാരയും വിഘ്നേഷ് ശിവനും പ്രണയത്തിലാവുന്നത്. ഇവിടെ മുതലാണ് താരങ്ങളുടെ ജീവിതത്തിലെ പുതിയ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നതെന്ന് തന്നെയും പറയാം. ലൊക്കേഷനിൽ ഇരുവരും പ്രൊഫഷണൽ അല്ലാതെ പെരുമാറിയെന്നും പ്രണയിച്ചു നടന്നതിനാൽ തനിക്ക് നഷ്ടമുണ്ടായെന്നും തുടങ്ങിയ നിരവധി ആരോപണമാണ് ധനുഷ് ഉന്നയിച്ചത്. വർഷങ്ങളോളം പ്രണയത്തിലായിരുന്ന താരങ്ങൾ രഹസ്യമായി രജിസ്റ്റർ മാരേജിലൂടെ ഒന്നിക്കുകയും ചെയ്തു. ശേഷം 2022-ലാണ് ആഘോഷമായ താരവിവാഹം നടന്നത്. തൊട്ടടുത്ത മാസം വാടക ഗർഭപാത്രത്തിലൂടെ രണ്ട് ആൺമക്കൾക്ക് ജന്മം കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം തങ്ങളുടെ ജോലിയോടൊപ്പം തന്നെ തങ്ങളുടെ രണ്ട് ആൺമക്കളുമായി സന്തോഷം നിറഞ്ഞൊരു കുടുംബജീവിതം നയിക്കുകയാണ് നയൻസും വിക്കിയും ഇപ്പോൾ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.